കാണാതായി ജസ്നയെന്ന് കരുതുന്ന പെൺകുട്ടിയെ കണ്ടതായി മുണ്ടക്കയത്തെ ലോഡ്ജ് മുൻ ജീവനക്കാരി. കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവം. ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയും മറ്റൊരു യുവാവും ലോഡ്ജിൽ മുറിയെടുത്തിരുന്നുവെന്നും ലോഡ്ജ് മുൻ ജീവനക്കാരി പറഞ്ഞു.
അത് പിന്നെ പത്രത്തിൽ പടം കണ്ടു, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവിനോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞുണ്ടാക്കരുതെന്ന് എന്നും പറഞ്ഞ് എന്നെ പിന്നെയും ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയുന്നില്ല. പക്ഷെ ക്രൈംബ്രാഞ്ചുകാർ വന്നിട്ട് പറയുന്നത് അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു.
ജസ്നയുടെ കൂടെ വേറെ ആരുണ്ടായിരുന്നു?
ആ പോകാൻ സമയം ഒരു ചെറുക്കനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ ടെസ്റ്റ് എഴുതാൻ എറണാകുളം പോവുകയാണ്, അതിന് വന്നതാണ് എന്നെന്നോട് പറഞ്ഞു.
ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നോ?
ഒരു ദിവസമല്ല, 3-4 മണിക്കൂറുണ്ടായിരുന്നു എന്തായാലും. ഞാനതിനെ കാണുന്ന ഒരു 12-നും 1-നും ഇടയ്ക്കാണ്, 11:30 12 ഈ സമയത്താണ് കാണുന്നത്. തിരിച്ചിറങ്ങിപ്പോയത് 5 മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി.
ഈ ലോഡ്ജിൽ CCTV ഉണ്ടോ? CCTV.
ഇല്ല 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 ഇല്ല.
വിവരങ്ങൾ നൽകാൻ മിഥുനുണ്ട്. മിഥുൻ, ഈ ജീവനക്കാരിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് മുൻ ജീവനക്കാരി പറയുന്നത്?
ജസ്നയെ എന്ന് കരുതുന്ന ഒരു പെൺകുട്ടി ഈ തിരോധാനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നതായി കണ്ടു എന്നാണ് ഈ ലോഡ്ജിലെ മുൻ ജീവനക്കാരിയായിട്ടുള്ള ഈ സ്ത്രീ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ ഈ ജസ്നയെ തിരിച്ചറിഞ്ഞത് പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ ചിത്രങ്ങളിൽ നിന്നാണ് മനസ്സിലായത്. പെൺകുട്ടി പല്ലിൽ കമ്പിയിട്ടിരുന്നു. പിന്നെ അതുപോലെ ധരിച്ചിരുന്നതൊരു റോസ് നിറത്തിലുള്ള പിങ്ക് നിറത്തിലുള്ള ഒരു ചുരിദാറാണ്. അതുപോലെ തന്നെ മുടി, ഇതെല്ലാം കണ്ടപ്പോഴാണ് ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞത്, ജസ്നയാണെന്ന് സംശയം ഉയർന്നത്. ഇതിനെ തുടർന്ന് ഈ ലോഡ്ജിലെ ഉടമയുമായി ബന്ധപ്പെട്ടിരുന്നു, ഇക്കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ വിഷയങ്ങളിലൊന്നും ഇടപെടേണ്ടതില്ല എന്നാണ് ലോഡ്ജിന്റെ ഉടമ തങ്ങളോട് പറഞ്ഞത് എന്നാണ്, ഭീഷണിപ്പെടുത്തിയത് എന്നാണ് ഇപ്പോൾ മുൻ ജീവനക്കാരി വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ ഈ ലോഡ്ജിൽ നിന്ന് താൻ പുറത്താക്കപ്പെട്ടു. മറ്റു ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തന്നെ അവിടെ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ ക്രൈംബ്രാഞ്ചിനോട് ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, തന്റെ രേഖപ്പെടുത്തിയിരുന്നു എന്നൊക്കെയാണ് ഈ ജീവനക്കാരി നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും 7 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. താൻ ഇപ്പോൾ ലോഡ്ജിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതുപോലെ തന്നെ ലോഡ്ജിലെ മറ്റ് വിവരങ്ങൾ ഇതൊന്നും താൻ അന്വേഷിക്കേണ്ടതില്ല, പലരും വന്നു പോകും, അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്നാണ് ഈ ലോഡ്ജിലെ ഉടമ ഭീഷണിപ്പെടുത്തിയിരുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. 102-ാം മുറിയാണ് മുണ്ടക്കയത്തുള്ള ഈ ലോഡ്ജിലെ 102-ാം മുറിയാണ് ജസ്നയും ഒരു യുവാവും ചേർന്നെടുത്തത്. മെലിഞ്ഞ നീളമുള്ള നീണ്ട മുഖത്തോട് കൂടിയ ഒരു യുവാവ്, താടി വെച്ചൊരു യുവാവും ജസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് ഈ സ്ത്രീ വെളിപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ജസ്നയുടേതെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുള്ള CCTV ദൃശ്യങ്ങൾ അവസാനമായി ലഭിച്ചത് ഈ ലോഡ്ജിന് സമീപത്തുള്ള ഒരു തുണിക്കടയിലെ ദൃശ്യങ്ങളിൽ നിന്നാണ് അവസാനമായി ജസ്നയുടെ ചിത്രങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ യുവതി പറയുന്ന കാര്യത്തിൽ, ഈ ജീവനക്കാരി പറയുന്ന കാര്യത്തിൽ സാധ്യതകൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ച് മൊഴി എടുത്തിരുന്നു. പക്ഷേ CBIയുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കങ്ങളും ഉണ്ടായിരുന്നില്ല, തന്റെ മൊഴി എടുത്തിരുന്നില്ല എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.
മിഥുൻ, അതാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ വന്ന ഒരു സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിനോട് അവർ ഇക്കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ CBI അന്വേഷണത്തിൽ ഒരുപക്ഷെ അവർക്ക് ഇക്കാര്യം പറയാൻ സാധിച്ചിരുന്നില്ല, അവരോട് അന്വേഷണം അവരിലേക്ക് എത്തിച്ചേർന്നിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. തിരുവനന്തപുരം CJM കോടതിയുടെ ഉത്തരവ് മാസങ്ങൾക്ക് മുൻപ് വന്നല്ലോ, ഈ വിഷയത്തിൽ തുടരന്വേഷണം വേണമെന്ന് ജസ്നയുടെ പിതാവ് ആവശ്യപ്പെട്ട അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നൽകിയ ഹർജിയിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ വളരെ പ്രധാനമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
തീർച്ചയായിട്ടും ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു അന്തിമ വിവരത്തിലേക്കും ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആശങ്കകളും അതുപോലെ തന്നെ പല കാര്യങ്ങളും സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത് എന്നറിയാനുള്ള എല്ലാ ആകാംക്ഷയുണ്ട്. പ്രത്യേകിച്ച് പല തരത്തിലുള്ള അനുമാനങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ അതേസമയം അന്വേഷണ സംഘത്തിനാകട്ടെ കൃത്യമായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് ഇതുവരെ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല കോടതി ഇടപെടലുകളും തുടർന്നുകൊണ്ടിരിക്കുന്നു. ജസ്നയുടെ പിതാവ് ഈ സംബന്ധിച്ച് പുതിയ നിയമ നീക്കങ്ങളുമായി മുന്നോട്ട് എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജീവനക്കാരിയുടെ ഈ മൊഴികൾ ഇപ്പോൾ വെളിപ്പെടുത്തലുകൾ കൂടുതൽ നിർണായകമാണ്. പക്ഷേ ഈ ഇത്രയും ദിവസം ഇത് വലിയ രീതിയിൽ നമുക്കറിയാം, ജസ്നയെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവെക്കുന്നവർക്ക് റെമ്യൂണറേഷൻ അടക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് അന്വേഷണ സംഘം മുന്നോട്ട് പോയിരുന്നു. ആ ഘട്ടത്തിലും ഈ സ്ത്രീ ഇതുമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു വെളിപ്പെടുത്തലാണ് എങ്കിൽ കൂടിയും സാഹചര്യമായിട്ടുള്ള മറ്റ് വശങ്ങളെല്ലാം തന്നെ അനുകൂലമായി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ജസ്നയുടെ അവസാനമായി ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഈ ലോഡ്ജിന് സമീപത്തെ തുണിക്കടയിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതും ദിവസങ്ങൾക്ക് മുമ്പുള്ള കാണപ്പെടുന്ന ഇത്തരത്തിൽ കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങൾ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ലോഡ്ജിൽ താമസിച്ചിരിക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്താം. പക്ഷേ ആരാണ് കൂടെ ഉണ്ടായിരുന്നത്, കൂടെ ഉണ്ടായിരുന്ന മെലിഞ്ഞ നീളമുള്ള താടി വെച്ച യുവാവ് ആരാണ് എന്ന് സംബന്ധിച്ചടക്കമുള്ള അന്വേഷണങ്ങളിലേക്ക് നീങ്ങേണ്ടിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ക്രൈംബ്രാഞ്ച് ഏതെങ്കിലും യുവാക്കളുടെ ഫോട്ടോ കാണിച്ച് തിരിച്ചറിയാൻ ശ്രമിച്ചിരുന്നോ എന്ന് ചോദ്യങ്ങളോട് ഇല്ല എന്നുള്ള വിവരം തന്നെയാണ് ഈ ജീവനക്കാരി മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.
ശരി ശരി.